എല്ലാം റെഡിയാക്കി പറയോ?
ഒന്ന് കിട്ടില്ല പിന്നെ.
ആ, രണ്ട് റെഡി, രണ്ടെണ്ണം റെഡി. ദേവന്റെ മ്യൂസിക് വരുമോ നമുക്ക് നോക്കാം. ഓക്കെ, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. യെസ്, ഓക്കെ, ബുദ്ധി പ്രയോഗിക്കൂ, ബുദ്ധി പ്രയോഗിക്കൂ. Okay, first Anil.
First Anil.
Anil, ആരും തിരിഞ്ഞു നോക്കരുത്. അനിൽ വരൂ, അനിൽ വരൂ.
നോക്കരുതേ.
അനിൽ വരൂ. ഏതെങ്കിലും ഒരു ബോട്ടിൽ ഇഷ്ടമുള്ളത് എടുക്കാം. എവിടെ ഏതെങ്കിലും ഒന്ന് മതി, ഒന്ന് മതി.
ഒന്നേ വെക്കാൻ പറ്റുള്ളൂ.
അങ്ങനല്ല, അങ്ങ മേളിൽ വെക്കല്ലേ.
എടാ, ഇത്ര നേരം ശ്രദ്ധിച്ചു.
ഏതെങ്കിലും ഒരു ബോട്ടിൽ എടുക്കുക. ഇതിൽ ഏത് പൊസിഷൻ ആയിരിക്കും എന്ന് ആലോചിച്ച് അതിന് മേളിൽ വെക്കുക. ഉറപ്പിച്ചോ? ഓക്കെ, പൊയ്ക്കോളൂ. ഔട്ടാണ്.
അല്ല, അത് ശരിയാവില്ലല്ലോ.
ഏ?
അല്ല, അങ്ങനെ പറയല്ലേ.
ഇവര് കണ്ടില്ലല്ലോ. ഓക്കെ.
ഇപ്പൊ തന്നെ സാധ്യമാണ്.
ആ, ബാക്കി പോയി നിന്നോ, നമുക്ക് നോക്കാം. ഇതാർക്കും കിട്ടിയില്ലെങ്കിൽ. ഓക്കെ, ഹരിഷ്മ.
ബാക്ക് പോ, ബാക്ക് പോ.
ബാക്കി പോ, ബാക്കി പോ.
സ്പീഡാക്ക്.
ഒരെണ്ണം എടുത്ത് എവിടെയായിരിക്കും എന്നുള്ളത് ആലോചിച്ച് വെക്കുക.
എത്ര ആലോചിക്കാൻ, എന്തായാലും പൊട്ടും.
ഓ, ഹരിഷ്മയ്ക്ക് ഒരു ബ്രൗണി. ഹരിഷ്മയ്ക്ക് ഒരു ബ്രൗണി.
ഒന്ന്.
Thank you.
Oh, very good, very good.
Next, next.
Okay, ready അല്ലേ? നെക്സ്റ്റ് രാമു. വേണ്ട.
ഈ വെള്ളം മതി.
ആ.
ആ.
എവിടെ ആയിരിക്കും?
ആ.
എവിടെ ആയിരിക്കും?
പറ്റും പറ്റും, എന്നെ കൊണ്ട് പറ്റും.
Come on.
ആ.
കമോൺ. ആ, തിരിഞ്ഞു നോക്കോളൂ. പൊക്കോളൂ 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 പൊക്കോളൂ.
ബാക്ക് പോ, ബാക്ക് പോ. ബാബാ, പോരി പോരി.
ഓക്കെ, സ്നേഹ, സ്നേഹ.
ഒച്ച കുറച്ച്.
ആ, ഒച്ച കുറച്ച്. ഏതെങ്കിലും ഒന്നെടുത്ത് ഇതിൽ ഏത് പൊസിഷൻ ആയിരിക്കും എന്നുള്ളതിന്റെ മേളിൽ വെച്ചാൽ മതി. 1 2 3 4 5 6, ഏതെങ്കിലും ഒന്ന് എവിടെ ആയിരിക്കും എന്ന് ഉദ്ദേശിച്ച് വെക്കാം. ആ, പൊയ്ക്കോളൂ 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 പൊയ്ക്കോളൂ, ബാക്കിൽ പൊയ്ക്കോളൂ. അടുത്ത അഭിരാം.
നോക്കല്ലോ.
കഴിഞ്ഞ് ഗിഫ്റ്റ് കിട്ടാത്തവര് ബാക്കി പോയി തിരിഞ്ഞേക്കുക. ഗിഫ്റ്റ് കിട്ടാത്തവര് ബാക്കി പോയി തിരിഞ്ഞേക്കുക. ഓക്കെ, അടുത്ത അനുശ്രീ, അനുശ്രീ.
പറ്റി ഒന്നേ വെക്കണ്ടു.
ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് എവിടെയായിരിക്കും എന്നുള്ളത് വെക്കാം. ഓക്കെ, പോവാം. ഇത് ആരും ബ്രൗണി തിന്നും തോന്നുന്നില്ല. ആകെ ഹരിഷ്മ മാത്രമാണ് ബ്രൗണി എടുത്തത്. ഓക്കെ, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. അശ്വതി.
സ്പീഡാക്ക്, സ്പീഡാക്ക്.
സ്പീഡ് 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 ചെയ്യാം, സ്പീഡ് ചെയ്യാം. ഓ യെസ്, ബ്രൗണി എടുക്കാം, ബ്രൗണി എടുക്കാം.
Thank you, thank you.
Okay, next.
ബാ ബാ ബാ.
ഓ ഇല്ല, പോയി. ബാക്ക്, നമുക്ക് ബാക്കിൽ നിൽക്കാം. ഓക്കെ, തമീം, തമീം.
വേഗം വേഗം.
എവിടെ എങ്ങനെ അറിയാമോ?
ഓക്കെ, പോവാം പോവാം. ദേവൻ. ആ, ഓക്കെ, പോവാം. ദേവൻ ചെറുതായിട്ടൊന്ന് ബുദ്ധി പ്രയോഗിച്ചാണ്, പക്ഷെ ചീറ്റി പോയി. ഓക്കെ, ജിഷ്ണു, ഒരെണ്ണം എടുക്കാം. 1 2 3 4 5 6 7-ൽ എവിടെ ആയിരിക്കും എന്നുള്ളത് വെക്കുക. അങ്ങനല്ലേ, ഇതിന്റെ മുകളില് ഏതേലും ഒന്ന്, ഇതിൽ ഏത് പൊസിഷൻ ആയിരിക്കും എന്നുള്ളത് ഉദ്ദേശിച്ച് വെക്കുക. ഇതിന്റെ മുകളില്.
ഓയ് അരിസ്മ അരിസ്മ.
ആ, Come on, come on.
ആ. ഓണപ്പടി ഓണപ്പടി.
Come on. ഇതൊന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചേ. ഇതൊന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചേ. ആ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
പുറത്തും കൂടെ കേട്ടോ.
ആ, ഇതിൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ എടുക്കുക. ഇതിൽ ഏത് പൊസിഷൻ ആയിരിക്കും എന്നുള്ളത് ഇതിന്റെ മേളിൽ വെക്കുക. ഒരു ബോട്ടിൽ ഏത് വേണമെന്ന് തന്നെ സെലക്ട് ചെയ്യാം. എന്ത്? അനിൽ അശോക് ഇപ്പൊ വരരുത്. വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്യാ.
വെയിറ്റ്
അനിൽ ഇപ്പൊ വരരുത്. Okay, come on. കഴിഞ്ഞോ? ആ, കമോൺ.
കിട്ടിയത് മാറ്റിയിട്ടില്ല.
ഇല്ലില്ല, ഇതിന് ഏതെങ്കിലും ഒന്ന് എടുക്കുക, ഇതിൽ എവിടെയെങ്കിലും വെക്കുക.
നിങ്ങക്ക് ബ്രൗണി വേണ്ടേ?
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 ഇപ്പോ.
ഓക്കെ, പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. അടുത്ത ആള്. നമ്മൾ അടുത്ത സെറ്റ്, അടുത്ത സെറ്റ്, അടുത്ത set. Oh, okay, next, next, next. Fast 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 fast. ഈ ഒരു റൗണ്ട് കൂടെ അല്ലേ ഉള്ളൂ? വെയിറ്റ് ആയി. ഓക്കെ ഓക്കെ, ഇതുവരെ ആകെ ജയിച്ചിട്ടുള്ളത് ഹരിഷ്മ അശ്വതി മാത്രാണ്. അല്ല ഇല്ല ഇല്ല. ഓക്കെ, അനുശ്രീ, അനുശ്രീ. ആർക്കും കിട്ടുന്നില്ല guys.
Sorry.
Sorry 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 sorry. Amal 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 Amal.
Amala എടുക്ക്.
എന്തെങ്കിലും കൊണ്ടുവാ.
Okay okay, next. ഇല്ല, പോയി. ഓക്കെ, സമയം.
വാ, വാ, വേഗം വാ. ഇല്ലല്ലോ.
ഒറ്റ തവണ ഷഫിൾ ചെയ്തു. അതെ, ഒറ്റ കൊടുത്തു, ഒറ്റ കൊടുത്തു. ഓക്കെ, പൊയ്ക്കോളൂ. ദേവൻ ദേവൻ വീണ്ടും ഒറ്റ പ്രയോഗിച്ചു, പക്ഷെ ഞെട്ടിപ്പോയി. Vishnu, come on, come on. Yes yes yes.
ചെക്കന് വാങ്ങിയുള്ളൂ.
Yes. Okay, next. Win straight. അവരവിടെ ഡിസ്കഷൻ നടത്തുന്നുണ്ട്. ദാമോ, ദാമല്ല, അനിലാണ്, അനിലാണ്. One more round. Last round ആണ് ഇത്, ലാസ്റ്റ് റൗണ്ട്. ഓക്കെ, പോയി. ദാമോ ദാമോ ദാമോ. ഓക്കെ, ഇവരുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇവരുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇവരുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇവരുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
നീ അതിൽ വെക്ക, നീ ഇതില് ഇല്ല, ഇല്ല, എന്നിട്ട് കിട്ടിയില്ല.
ആ, അതാണ് അതാണ് അതാണ്. ഇല്ല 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 ഇല്ല, സമ്മതിക്കില്ല, സമ്മതിക്കൂല. ഇല്ല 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 ഇല്ല, അമലേ നടക്കൂല, നടക്കൂല അമലേ.
എന്റെ മോനെങ്കിലും രക്ഷിക്കട്ടെ.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി വിട്. നെക്സ്റ്റ്.
ഓ, തമീം തിരിഞ്ഞു നോക്കാൻ പാടില്ല. Okay okay, next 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 next.
ഒരു minute, ഒരു minute, ഒരു minute.
ആ ഓക്കെ, ആ okay, come on come on come on come on come on.
okay.
ഇത്ര നേരം സ്ട്രാറ്റജി.
അതെ, ഈ സ്ട്രാറ്റജി ബിഗ് ബോസിൽ നടക്കില്ല. ബിഗ് ബോസിൽ ഈ സ്ട്രാറ്റജി നടക്കില്ല.
വീണ്ടും ദേവൻ.
ഓക്കെ നെക്സ്റ്റ്. ആ ഓക്കെ ഓക്കെ, കഴിഞ്ഞു.
ഇത് ലാസ്റ്റ്, ഇത് ലാസ്റ്റ്, ലാസ്റ്റ് നാലാക്കാം നമുക്ക്.
ഏത്?
ഇല്ല, സോറി.
ഓക്കെ, ഇനി ഒന്നുകൂടെ വരെ നിൽക്കുക. ഇപ്പൊ വരരുത്, ഇപ്പൊ വരരുത്. ഇത് ലാസ്റ്റ് ആണ്. നമുക്ക് എണ്ണം കുറയ്ക്കണോ?
അളവ് കുറച്ചാലോ? അളവ് നാല് നാലാക്കാം അല്ലേ?
അളവ് കുറയ്ക്കാം. 6-ന് പകരം നമുക്ക് 4 ആക്കാം.
കള്ളക്കളി പറഞ്ഞു കൊടുക്കുന്നത്.
അഞ്ചാക്കാം അല്ല? എന്നാല് അഞ്ച് മതി, അഞ്ച് മതി.
ഫ്രൂട്ടി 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 മാറ്റി, ഫ്രൂട്ടി മാറ്റി, ഫ്രൂട്ടി മാറ്റി, ഫ്രൂട്ടി മാറ്റി. അപ്പൊ ഇതിപ്പോ ഏതൊക്കെയാ?
വീട്ട് മാറ്റി. അഞ്ചേ ഉള്ളൂ, അഞ്ച്.
അപ്പൊ ഒരു വെക്കണതാ.
അപ്പൊ നമ്മൾ എങ്ങനെ അറിയും?
അല്ല, പൊസിഷൻ പൊസിഷൻ ചോദിച്ചേ. ഓക്കെ.
ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി, നമ്പർ നോക്കണ്ട.
ആ, വാ വാ വാ.
ഓക്കെ, അപ്പൊ അവിടെ ഏതൊക്കെയാ ഉള്ളത്? ഇങ്ങോട്ട് നീക്കി വെക്കട്ടെ.
അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഉണ്ടല്ലേ?
3, 4. അനിലിന് ബ്രൗണി എടുക്കാം. അവസാനം അനിൽ ജയിച്ചു. നെക്സ്റ്റ് ദാമു, ദാമു കമോൺ. തിരികെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കൂ കുട്ടികളെ.
അവനടുത്ത് ഇവിടെ ഉണ്ട്, ഇറങ്ങണ്ടില്ലല്ലോ, ബാക്കിയുള്ളവരെ അറിയില്ലല്ലോ.
ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് പൊസിഷൻ പറഞ്ഞാ മതി. 1 2 3 4 5. തിരിഞ്ഞിരിക്കണേ.
അഞ്ച് വരെ.
അഞ്ചാമത്.
5.
ഇല്ല, മാറ്റണോ?
ഓക്കെ, പൊക്കോളൂ. വേണ്ട.
വാ വാ.
സ്നേഹ.
ഇപ്പൊ എല്ലാരും ഒരേ സാധനം.
ആ, 1 to 5 എവിടെ ആയിരിക്കും? 4. പൊക്കോളൂ. Okay, next.
1 to 5 ആണെന്ന് പൊസിഷൻ പറയാം. രണ്ട്. രണ്ട്.
ആ, എടുത്തോളൂ. ബ്രൗൺ എടുത്തോ, ബ്രൗൺ എടുത്തോ, ബ്രൗൺ എടുത്തോ, ബ്രൗൺ എടുത്തോ. Okay, next Anusree, Anusree.
എടുത്തോ.
എടുത്തോ, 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 എടുത്തോ. യെസ്, കുട്ടികൾ കളി പഠിച്ചു.
ഇവിടെ നിർത്തിയാലോ?
Amal, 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 Amal.
മതി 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 മതി.
1 2 3 4 5.
ഓ, എടുത്തോ.
2. Okay, എടുത്തോ. ബ്രൗൺ എടുത്തോ, ബ്രൗൺ എടുത്തോ, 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 എടുത്തോ.
എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. എടാ, കിട്ടി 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 കിട്ടി.
അത് മാറ്റി വെച്ചേട്ടോ, മാറ്റി വെച്ചേ. ഓക്കെ, തമേം, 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 തമേം.
1 to 5 position.
ആ, 1 to 5 ഏതെങ്കിലും നമ്പർ പറഞ്ഞാ മതി.
മതിയോ? അങ്ങനെ വെക്കണ്ടല്ലേ?
ആ, നമ്പർ പറഞ്ഞാ മതി.
ആ,
ആ ആ, അതാണ് സാധനം. ആ, 1 to 5 ഏത്?
രണ്ടില് മൂന്ന്.
ആ ആ, പൊക്കോ. ദേവൻ, ദേവൻ, ദേവന്റെ മ്യൂസിക് വരുമോ നമുക്ക് നോക്കാം.
മൂന്ന് മൂന്ന്.
ഓട് ഓട്.
3. പൊക്കോ. ബിൻശ്രീ, ബിൻശ്രീ.
ലാസ്റ്റ് ആണ്.
ഏതാ ഏതാ? ഏതേലും ഒരു ജ്യൂസ് എടുക്ക. 1 to 5 ഏതേലും ഒരു പൊസിഷൻ പറയാ. പൊസിഷൻ പറഞ്ഞോ. 1 2 3 4 5. അതിലേതാ?
അഞ്ച് വരെ ഉള്ളൂ.
ഇല്ലില്ല. ആ, ഏതേലും നമ്പർ പറഞ്ഞാ മതി, ഏതായിരിക്കും? 4. ആ, എടുത്തോളൂ, എടുത്തോളൂ.
ഒരു
ജയിച്ചു. ആ, ഓക്കെ. ഇനി കിട്ടാത്ത ആരൊക്കെയാണ്?
ദാമോ ദാമോ.
4 പേര്. ദാമോ, കമോൺ, ഒന്നുകൂടെ നോക്കാം നമുക്ക്.
അതാണ്.
ആ, ഏത് നമ്പർ പറ. 1 to 1 to 5-ൽ ഏത്?
രണ്ടാ.
രണ്ടില് ഇല്ല, രക്ഷയില്ല. ഓക്കെ, ലാസ്റ്റ് സ്നേഹ. ദാമു കഴിഞ്ഞു, കളി കളി കഴിഞ്ഞില്ലേ? മൂന്ന്, മൂന്ന്. ഇല്ല ഇല്ല. തമീം, തമീം, വേഗം വേഗം.
ശരിയില്ല.
ഏതാ? അഞ്ചോ? ഏതാ? നാലോ? അഞ്ചോ? ഓക്കെ, എടുത്തോ. ആ, എടുത്തോ, ബ്രൗണി എടുത്തോ അത്. ഓക്കെ, ദേവൻ, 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 ദേവൻ. ദേവൻ എടുത്തോ, എടുത്തോ, എടുത്തോ. ഏതാ ഏതാ?
മൂന്ന്.
മൂന്ന്. ആ, എടുത്തോ, ബ്രൗണി എടുത്തോ. അയ്യോ പാവം പാവം പാവം. Okay, come on. Okay, രണ്ടുപേരും ഒന്നിച്ചോ, രണ്ടുപേരും ഒന്നിച്ചോ, രണ്ടുപേരും ഒന്നിച്ചോ.
വേണ്ട, ഒരു നിമിഷം, ഒരു നിമിഷം. ഇഷ്ടംമാതിരി ചാൻസ്, ഇഷ്ടംമാതിരി ചാൻസ്.
അതെ, നിങ്ങൾ എല്ലാം റെഡിയാക്കി പറയോ? എല്ലാം റെഡിയാക്കി പറയോ?
ഒന്ന് കിട്ടില്ല പിന്നെ.
നമുക്ക് നോക്കാം, നോക്കാം. ഏതേലും ഒന്നെടുക്ക്. അതെവിടാ? അതേതാ? ഒന്നോ?
രണ്ട്.
രണ്ടില്. ഓക്കെ, ഇല്ല.
തന്നെ വെക്ക് വീണ്ടും.
ഇല്ല. ആഹാ, പറഞ്ഞെടുത്തു, പറഞ്ഞെടുത്തു, പറഞ്ഞെടുത്തു. ഓക്കെ, ഫുള്ള് റെഡിയാക്കണം.
നിക്ക് നിക്ക്, അങ്ങനെ
ആ,
പോയി.
നിക്കടാ, ആയില്ലല്ലോ.
ഞാൻ പറയൂടാ.
ഒരു ഫുള്ള് വെക്കട്ടെ, ഫുള്ള് വെക്കട്ടെ.
നോക്കട്ടെ, പിന്നെ അങ്ങോട്ട്. അഞ്ചെണ്ണം വെച്ചില്ലേ?
അഞ്ചെണ്ണായില്ലേ?
ഒന്ന് റെഡി പറ്റില്ല എനിക്ക്.
അഞ്ച്. ഒന്ന് മാത്രം ശരിയാണ്, ബാക്കിയെല്ലാം തെറ്റാണ്. ബാക്കി അറേഞ്ച് ചെയ്തോ, ബാക്കി അറേഞ്ച് ചെയ്തോ.
രണ്ട് റെഡി.
ഓക്കെ, രണ്ടെണ്ണം റെഡിയാണ്.
ഒന്ന്.
ഇല്ല, ഇപ്പൊ ഒന്നേ റെഡിയുള്ളൂ.
രണ്ട്, രണ്ട്, രണ്ടെണ്ണം.
ആ, രണ്ട് റെഡി, രണ്ടെണ്ണം റെഡി. ഓക്കെ, ബുദ്ധി പ്രയോഗിക്കൂ, ബുദ്ധി പ്രയോഗിക്കൂ.
ഇപ്പൊ ഒന്ന് റെഡി.
ഇപ്പൊ ഒന്ന് റെഡി.
ഇപ്പൊ ഒന്ന് റെഡി. ഒന്ന് റെഡി.
ഇപ്പോഴും ഒന്ന് റെഡി.
Use your brain.
അതെ.
രണ്ടായില്ലേ?
പബ്ജി, പബ്ജി, രണ്ടെണ്ണം റെഡി. രണ്ട്, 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 മൂന്ന്, മൂന്ന്,
മൂന്ന്, മൂന്ന്, നാല്,
മൂന്ന്, നാല്, അഞ്ച്. ബ്രൗണി എടുത്തോളൂ. ബ്രൗണി കിട്ടാത്തവർക്കൊക്കെ ബ്രൗണി എടുക്കാം.